രണ്ട് മക്കളിൽ ഇളയവൻ അപ്പന്റെ അടുക്കൽ വന്നു. വന്നിട്ട് പറഞ്ഞു, അപ്പാ, എനിക്കുള്ള വീതം ഇങ്ങ് തന്നേരെ, എന്റെ അവകാശം ഇങ്ങ് തന്നേരെ. യഹൂദന്റെ നിയമപ്രകാരം അപ്പൻ ജീവിച്ചിരിക്കുമ്പോ ഒരിക്കലും മകന് വീതം കൊടുക്കുകയല്ല, വീതം കൊടുക്കുകയല്ല. അങ്ങനെയാണെങ്കിൽ ഈ മകൻ കുറെ വർഷങ്ങളായിട്ട് ഇവൻ ശ്രദ്ധിച്ചിട്ടുണ്ടാകാം, ഈ അപ്പൻ എന്നാ ഒന്ന് ചാകുന്നേ, ഈ അപ്പൻ എന്നാ ചാകുന്നേ, ഈ അപ്പൻ ചത്തിട്ട് വേണം എനിക്ക് എന്ത് ചെയ്യാൻ, ഈ സ്വത്തുക്കൾ കൈവശമാക്കാൻ. ഇത് വർഷങ്ങളായി നോക്കിയിരുന്നിട്ടും ഈ അപ്പൻ എന്ത് ചെയ്യുന്നില്ല, ചാകുന്നില്ല. അപ്പൊ ഇവൻ ഒരു കാര്യം തീരുമാനിച്ചു, അപ്പൻ ചത്തിട്ട് എന്തായാലും ഇത് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ദിവസം അവൻ രണ്ടും കൽപ്പിച്ച് അപ്പൻ അപ്പന്റെ അടുക്ക ചെന്നിട്ട് പറഞ്ഞപ്പാ, എനിക്കുള്ളത് ഇങ്ങ് തന്നേക്കണം. സത്യത്തിൽ യഹൂദന്റെ സിസ്റ്റം വെച്ച് അങ്ങനെ ചോദിക്കാൻ പോലും പറ്റില്ല. അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ ഒരു വീതം വെപ്പ് പോലും അവിടെ ഇല്ല. അപ്പൻ മരിച്ചതിന് ശേഷം അത് മക്കളിലേക്ക് ഓട്ടോമാറ്റിക്കലി വന്നു ചേരുകയാണ് യഹൂദന്റെ പതിവ്. പക്ഷേ ഇവൻ സത്യത്തിൽ മനസ്സുകൊണ്ട് അവിടെ ചെയ്ത കാര്യം എന്താ? അപ്പനെ അവൻ കൊല്ലാൻ തയ്യാറായി. അവന്റെ മനസ്സിൽ അവന്റെ അപ്പൻ എന്ത് ചെയ്ത് കഴിഞ്ഞു? മരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് അവൻ പറഞ്ഞു, എനിക്കുള്ളതിങ്ങ് തന്നേരെ, ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ജീവിച്ചോളാം. അപ്പനിൽ നിന്ന് ആ സ്വത്ത് അവൻ എന്ത് ചെയ്യുകയാണ്? എഴുതി മേടിക്കുക. ഇത് എഴുതി മേടിച്ചാൽ പോലും ഇത് വിൽക്കാൻ പറ്റിയല്ല, വിൽക്കാൻ നിയമം സമ്മതിക്കത്തില്ല. വിൽക്കാൻ സാധിക്കാത്ത കൊണ്ട് ഇവൻ എന്ത് ചെയ്തിട്ടുണ്ടാവണം? ആ നാട്ടിലെ ഒരു പ്രമാണിയെ പോയി കണ്ട് അവനോട് സംസാരിച്ച്, അപ്പന്റെ സ്വത്തിന്റെ പാതി ഇപ്പൊ എന്റേതാണ്, പക്ഷെ വിൽക്കാൻ പറ്റത്തില്ല, വിൽക്കുന്ന സമയത്ത് ഞാൻ എന്ത് ചെയ്തേക്കാം, ഈ വസ്തു നിനക്ക് തന്നേക്കാം, പക്ഷേ അതിനു മുമ്പ് നീ എനിക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ പണം തരണം എന്ന് പറഞ്ഞ് ആ നാട്ടിലെ ഒരു പ്രമാണിയെ സ്വാധീനിച്ചിട്ടുണ്ടാവണം. കാരണം അല്ലാതെ വസ്തു ഒരിക്കലും പകുത്തു കൊടുക്കാൻ പറ്റത്തില്ല. ഒരു കാരണവശാലും അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ അതിന് നിയമം അനുവദിക്കില്ല. ഇങ്ങനെ ഇവൻ ഇത് കിട്ടാവുന്ന പണം മുഴുവൻ എന്ത് ചെയ്തു? സ്വരൂപിച്ചു, സ്വരൂപിച്ചു. ഇത് സ്വരൂപിച്ചുകൊണ്ട് ഇവൻ അപ്പനെ വിട്ട് എന്ത് ചെയ്യുകയാണ്? യാത്ര ചെയ്യുകയാണ്. ഇനി അവൻ അപ്പന്റെ സാന്നിധ്യം വേണ്ട, ഇനി അപ്പന്റെ കരുതൽ അവന് വേണ്ട, അപ്പന്റെ സ്നേഹം അവന് വേണ്ട. ഇനി അപ്പനിൽ നിന്ന് മാക്സിമം അകലുക എന്നുള്ളതാണ് ഇവന്റെ ചിന്ത. ഞാനിതൊക്കെ പറയുമ്പോൾ അതിന്റെ ആത്മീയ അർത്ഥം, നമ്മളുമായിട്ടുള്ള ബന്ധം, ഇതെല്ലാം നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. ഇതെല്ലാം കൂടെ പറയാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. ഇങ്ങനെ അപ്പനിൽ നിന്ന് അവൻ അകന്നു.
ദൂരേക്ക് പോയി എന്നാ അവിടെ എഴുതിയിരിക്കുന്നത്. അവൻ ദൂര സ്ഥലത്തേക്ക് പോയെന്നാ. എന്താ ഈ ദൂര സ്ഥലത്തേക്ക് അവൻ പോകാൻ കാരണം? അപ്പന്റെ കൺവട്ടമില്ലാത്ത, അപ്പന് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു സ്ഥലത്തേക്ക് അവൻ പോവുകയാണ്. അപ്പൻ ഒരിക്കലും എന്നെ കാണരുത്, അപ്പൻ ഒരിക്കലും എന്നെ കണ്ടുപിടിക്കരുത് എന്ന ചിന്തയോടെ അവൻ എന്ത് ചെയ്യുകയാ? പോവുകയാ. ഇവനെ പോലൊരു മണ്ടൻ ഈ ലോകത്തിലുണ്ടോ? സ്തോത്രം. എടാ, ഈ അപ്പന് വരാൻ പറ്റാത്ത ഒരു സ്ഥലവുമില്ല. സങ്കീർത്തനക്കാരൻ ചോദിക്കുക, ഓ നിന്നെ വിട്ട് ഞാൻ എവിടെ പോകും? ഞാൻ സ്വർഗത്തിൽ ചെന്നാൽ നീ അവിടെയുണ്ട്, ഞാൻ പാതാളത്തിൽ ചെന്നാൽ നീ അവിടെയുണ്ട്, ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ ഞാൻ ഇറങ്ങിച്ചെന്നാൽ നീ അവിടെയുണ്ട്. സ്തോത്രം, നിന്നെ വിട്ട് ഞാൻ എവിടെ പോകും? ഹല്ലേലൂയ. ഈ അപ്പന്റെ പ്രത്യേകത അതാ പ്രിയരെ. ഈ അപ്പനെ വിട്ട് ദൂരേക്ക് പോകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഈ അപ്പനെ വിട്ട് പോകാൻ നിനക്ക് കഴിയില്ല. Praise the Lord. അവൻ പോയി. അവന്റെ കയ്യിൽ ഉണ്ടായിരുന്നത് മുഴുവൻ അവൻ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഒന്നും മിച്ചമില്ലിപ്പോ, എല്ലാം നഷ്ടമായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെയായി. ഇതൊക്കെ നമ്മൾ ഒത്തിരി കേട്ടിട്ടുള്ളതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. അവസാനം അവൻ എന്ത് ചെയ്തു? പന്നികളുടെ കൂടെ പോയി കിടക്കുക. പന്നികളെ മേയ്ക്കുന്ന ജോലി. ഇതാരോടാ യേശു ഉപമ പറയുന്നത്? ചുങ്കക്കാരോടും പാപികളോടും പരീശന്മാരോടും ശാസ്ത്രിമാരോടും യേശു ഉപമ പറയുമ്പോ പറയുക, അവസാനം ഇവൻ എവിടെ ചെല്ലുക? പന്നികളെ മേയ്ക്കാൻ. യഹൂദനെ സംബന്ധിച്ച് യഹൂദന് പന്നി എന്ന് കേട്ടാൽ ഭയങ്കര അലർജിയാ. അവനൊട്ടും ഇഷ്ടമില്ലാത്തൊരു മൃഗമാണ് പന്നി. അപ്പൊ കർത്താവ് ആ ഉപമ പറഞ്ഞു കൊണ്ട് നിർത്തുന്നത് എവിടെയാ? പന്നികളുടെ കൂടെ കിടക്കുന്ന ഈ മനുഷ്യരെ കുറിച്ച് യേശു സംസാരിക്കുക. തന്റെ മുമ്പിൽ ഇരിക്കുന്ന അവരാ, അല്ലാതെ ധൂർത്തപുത്രനും അവന്റെ ചേട്ടനും അപ്പനും ഒന്നും അല്ല അവിടെ ഇരിക്കുന്നേ. തന്റെ മുൻപിലിരിക്കുന്ന കേൾവിക്കാരെ നിങ്ങൾ എത്രത്തോളം അധപ്പതിച്ചവരാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുന്ന ഉപമയായത്. അപ്പൊ കർത്താവ് പറയുക, പന്നികളുടെ കൂടെ പോയി കിടന്നു. പന്നികൾ തിന്നുന്ന വാളവര പോലും അവന് ലഭിക്കാതെ അവൻ വിഷമിച്ചു. ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു പോയി. ദൈവത്തെ വിട്ടു പോയിട്ടുള്ളവർക്കറിയാം, പിന്മാറ്റത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, സകലതും പോകും, കൈവിടപ്പെട്ടു പോകും. ഇത് അപ്പൻ കളയുന്നതല്ല കേട്ടോ, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് നിനക്ക് തന്നെ നഷ്ടമായി പോകുന്നതാ. ചിലരൊക്കെ പറയുന്നത് നീ അപ്പനെ വിട്ടു പോടാ, അപ്പൻ ഗുണ്ടകളെ വിട്ട് നിന്നെ ഒടിച്ച് മടക്കി ചുരുട്ടി ഒടിച്ച് നിന്നെ അകത്ത് കൊണ്ടുവരും. ചുമ്മാ അത് അങ്ങനൊന്നും കൊണ്ടുവരത്തൊന്നുമില്ല ആരും. അപ്പന് അങ്ങനത്തെ ഗുണ്ടകളൊന്നുമില്ല ഇവിടെ. അപ്പന് ഗുണ്ടാ പരിപാടിയില്ല. അപ്പനാകെയുള്ളത് ഒറ്റ കാര്യ, സ്നേഹം.
അപ്പന് സ്നേഹം മാത്രമേ ഉള്ളൂ. ഈ സ്നേഹത്താൽ അപ്പൻ കാത്തിരിക്കും. അതല്ലാതെ അപ്പൻ ഗുണ്ടകളെ വിടത്തൊന്നുമില്ല. അപ്പൻ ഇവിടെ ഗുണ്ടകളെ വിട്ടോ? എവിടാന്ന് പോയി തപ്പിക്കൊണ്ട് വാടാ, വേണമെങ്കിൽ രണ്ട് ഇരുട്ടടിയും കൂടെ കൊടുത്തേരെ, അടിച്ച് കയ്യും കാലും ഓടിച്ച് ഇവിടെ കൊണ്ടിട്ടേരെ, ഞാൻ ചെലവിന് കൊടുത്തേക്കാം എന്നാണോ പറഞ്ഞേ? അല്ല, അപ്പം പോയില്ല, അപ്പം പോയില്ല. അപ്പന്റെ ഡ്യൂട്ടി കാത്തിരിക്കുക വരുമെന്ന പ്രതീക്ഷയിൽ. അവൻ വരാതെ എവിടെ പോകാനാ? ഈ വീട്ടിലെ നന്മ അനുഭവിച്ചവൻ, ഈ വീട്ടിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചവൻ, ഈ വീട്ടിലെ സകല സമ്പത്തും ആസ്വദിച്ചവൻ മടങ്ങി വരാതെ അവൻ എവിടെ പോകാനാ? അപ്പനറിയാം. ആ സ്നേഹത്തിൽ അപ്പൻ കാത്തിരിക്കുക. ഇത്രയുള്ള അപ്പന്റെ ഡ്യൂട്ടി. Praise the Lord. മനസ്സിലാകുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുക. ഹല്ലേലൂയ. ആ പന്നികളുടെ കൂടെ നിന്ന് പന്നികൾക്ക് കൊടുക്കുന്ന വാളവരയ്ക്ക് വേണ്ടി പന്നികളുമായി മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഇവന്റെ മനസ്സിലൊരു ചിന്ത, എന്റെ അപ്പന്റെ ഭവനത്തിൽ എത്രയോ ആളുകൾ തിന്ന് ശേഷിപ്പിക്കുന്നു, ആ എച്ചിലെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, ആ വേസ്റ്റെങ്കിലും എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് വയർ നിറച്ച് ഭക്ഷണം കഴിക്കാമായിരുന്നു എന്നവൻ ചിന്തിക്കുക. ആ പന്നിക്കൂട്ടിൽ കിടന്നുകൊണ്ട് അവനൊരു തീരുമാനമെടുത്തു, ഞാൻ എൻ്റെ അപ്പന്റെ അടുക്കൽ ചെല്ലും, മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയും. അവൻ തന്നെ എടുത്ത തീരുമാനം. ആരെങ്കിലും അവനോട് പറഞ്ഞു കൊടുത്തതാണോ? എടാ അപ്പന്റെ വീട്ടിൽ തിരിച്ചു ചെല്ലടാ, തിരിച്ചു ചെല്ലടാ, തിരിച്ചു ചെല്ലടാ. അതോ ഇവന്റെ പണ്ടത്തെ കൂട്ടുകാരൊക്കെ വന്ന് വിളിച്ചതാണോ? എടാ നിന്റെ അപ്പനും ചേട്ടനും ഒക്കെ അവിടെ അടിച്ചു പൊളിക്കുകയാടാ, നീ ഇവിടെ കിടന്ന് പന്നികളുടെ കൂടെ വാര വാളവരെ തിന്നെ, നീ വാടാ, നീ വാടാ. ആരെങ്കിലും വിളിച്ചോ? ഇങ്ങനെ വിളിക്കുന്നവന്മാരെ ആദ്യം വിലക്കണം. ഹലോ, മനസ്സിലാവുന്നുണ്ടോ? ഇങ്ങനെ വിളിക്കുന്നവരെ ആദ്യം വിലക്കണം. ഇങ്ങനെ വിളിക്കുന്നവരുണ്ടെങ്കിൽ കുഴപ്പം എന്നാന്നറിയോ? ഇത് അവന്റെ കുഴപ്പം, അവന്റെ പ്രശ്നമാകത്തില്ല, പിന്നെ അത് വിളിക്കുന്നവന്റെ കുഴപ്പമാകും. അങ്ങനെ വേണ്ട. അവൻ സ്വയമായിട്ട് നിന്നിട്ട് പറയണം, എനിക്ക് എൻ്റെ അപ്പന്റെ വീട്ടിൽ പോണം, എനിക്കെന്റെ അപ്പന്റെ വീട്ടിൽ പോകണം. സ്വയമായിട്ടൊരു തീരുമാനം എടുത്തിട്ട് മടങ്ങി വന്നാൽ അവന്റെ യാത്ര ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോകത്തില്ല, വഴിക്ക് വെച്ച് മുടങ്ങിപ്പോകത്തില്ല. എത്രയോ പേരെ എത്രയോ പേർ വിളിച്ചിട്ട് വന്നവരുണ്ട്. പക്ഷെ വഴിത്തലയ്ക്കൽ വെച്ച് അവര് മറ്റു ചില കാഴ്ചകൾ കാണുമ്പോൾ അതിന്റെ പിന്നാലെ പോയി എത്രയധികം ആളുകളുണ്ട്. പക്ഷെ സ്വയമായൊരു തീരുമാനമെടുക്കട്ടെ, എൻ്റെ അപ്പന്റെ അടുക്കൽ ഞാൻ മടങ്ങി ചെല്ലും, ഞാൻ അനുതപിക്കും, ഞാൻ കരയും, ഞാൻ പറയും, അപ്പാ ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തു, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല, നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ കാണണമേ എന്ന് ഞാൻ പറയുമെന്ന് അവൻ അനുതാപത്തോടെ പറഞ്ഞു. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിങ്കൽ അകന്നു നിൽക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽ നിങ്ങളുടെ സമയമാ, മടങ്ങി വരാനുള്ള സമയമാ, തിരിച്ചു വരുവാനുള്ള സമയമാ. ഇത് മറ്റാരും നിങ്ങളെ നിർബന്ധിച്ചിട്ടല്ല, ഒരു പാസ്റ്റർ തലേ കൈ വെച്ച് ദൂത് പറഞ്ഞിട്ടല്ല, നിന്റെ ഭാര്യ, നിന്റെ ഭർത്താവ്, നിന്റെ മക്കൾ, ഓ നിന്റെ മാതാപിതാക്കൾ നിന്നെ നിർബന്ധിച്ചിട്ടല്ല. ഇന്ന് പകൽ നീ തനിയെ മടങ്ങി വരണം. ചില ഹൃദയങ്ങളെ സ്പർശിച്ചുകൊണ്ട് ഇന്ന് പകൽ ദൈവത്തിന്റെ ആത്മാവ് വിളിച്ചു പറയുക, ഞായറാഴ്ച ഇവിടെ വന്നിരിക്കുന്നതല്ല വലിയ കാര്യം. അപ്പന്റെ അടുക്കൽ നിന്ന് നിന്റെ ഹൃദയം വിദൂരത്തിലാണോ? ഇന്ന് പകൽ നീ മടങ്ങി വാ, മടങ്ങി വാ, അപ്പന്റെ സ്നേഹത്തിലേക്ക് നീ മടങ്ങി വാ. അവൻ സ്വയമായി തീരുമാനിച്ചു, ഞാൻ എൻ്റെ അപ്പന്റെ അടുക്കൽ ചെല്ലും, ഞാൻ എൻ്റെ അപ്പന്റെ അടുക്കൽ ചെല്ലും, അപ്പനോട് ഞാൻ പറയും, ഞാൻ സംസാരിക്കും. അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോടും. ഞാൻ ചോദിക്കട്ടെ, ഈ മകൻ എവിടുന്നാ ഈ ധൈര്യം കിട്ടിയേ? അപ്പൻ മരിക്കുന്നതിന് മുമ്പ് മനസ്സുകൊണ്ട് അപ്പനെ കൊന്നിട്ട് വന്നവനാ ഇവൻ. അവന്റെ സ്വത്തിന്റെ പാതി എന്നാ മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. അതിന്റെ ഒറിജിനൽ ട്രാൻസ്ലേഷന്റെ അർത്ഥം എന്നാണെന്നറിയോ? അപ്പന്റെ ജീവന്റെ പാതിയും കൊണ്ട് അവൻ പോയി കളഞ്ഞെന്നാ. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അവിടെ നടന്നത് ചെറിയൊരു കഥയല്ല, രസകരമായ ഒരു കാര്യമല്ല. ഒരപ്പന്റെ ഹൃദയവും പറിച്ചെടുത്തു കൊണ്ടുപോയ ഒരു മകന്റെ ചരിത്രമാ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അവൻ എവിടുന്ന് കിട്ടി ധൈര്യം? ഞാൻ എൻ്റെ അപ്പന്റെ അടുക്കൽ ചെന്ന് അവന്റെ മുൻപിൽ നിന്ന് സംസാരിക്കുമെന്ന് പറയാനുള്ള ധൈര്യം അവൻ എവിടുന്ന് കിട്ടി? ഒരു കാര്യം അവനറിയാം, ഇത്രയും വർഷം അപ്പന്റെ കൂടെ ജീവിച്ചത് കൊണ്ട് അപ്പന്റെ സ്വഭാവം അവനറിയാം. എൻ്റെ അപ്പൻ സ്നേഹവാനാ. ഞാൻ പലപ്പോഴും കുരുത്തക്കേടുകൾ കാണിച്ചിട്ടുണ്ട്, ഞാൻ പലപ്പോഴും പാപങ്ങൾ ചെയ്തിട്ടുണ്ട്, പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടും അപ്പൻ എന്നെ അടിച്ചു കൊന്നിട്ടില്ല, എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. ഈ അപ്പന്റെ സ്നേഹം എന്താണെന്ന് എനിക്കറിയാം. ആ ധൈര്യമാ അവനെ അപ്പന്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകാൻ അവന്റെ ഉള്ളിൽ പ്രേരണ കൊടുത്തത്. അവൻ തിരിച്ചു വരിക, തിരിച്ചു വരിക, അപ്പന്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക. വരുന്ന വഴിക്ക് ഞാൻ എൻ്റെ ഭാവനയിൽ ഇങ്ങനെ ചിന്തിക്കുക, ഇവനൊരു കടയിൽ കയറി ഒരു നാരങ്ങാവെള്ളമൊക്കെ കടം മേടിച്ച് കുടിച്ചോണ്ടിരിക്കുമ്പോ അവിടെ കിടക്കുന്ന പത്രം വെറുതെ എടുത്തൊന്ന് വായിച്ചു നോക്കി. അപ്പോ ആ ചരമക്കോളത്തിനകത്ത് അപ്പന്റെ പേര്, അപ്പന്റെ ഫോട്ടോ, അപ്പൻ മരിച്ചു, അപ്പൻ മരിച്ചു എന്നൊരു വാർത്ത ഇവൻ കാണുക എന്നിരിക്കട്ടെ. ഇവൻ തിരിച്ചു പോവുക ആ വീട്ടിലേക്ക്? ഇവൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല ആ വീട്ടിലേക്ക്. ഇവനറിയാം, എൻ്റെ അപ്പൻ എന്നെ സ്വീകരിക്കുന്ന പോലെ എൻ്റെ ചേട്ടൻ എന്നെ സ്വീകരിക്കത്തില്ല. ഒരു മർമ്മം ഞാൻ വിളിച്ചു പറയട്ടെ, ദൈവസഭയിൽ ചേട്ടന്മാരല്ല വേണ്ടത്, സ്നേഹിക്കുന്ന പിതാവാ വേണ്ടത്. ചേട്ടൻ ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചേട്ടൻ പറയും, നിനക്ക് കിട്ടാവുന്നതെല്ലാം മേടിച്ചു കൊണ്ട് പോയവനാ നീ, നിന്നെ ഒരു കാരണവശാലും ഈ വീട്ടിൽ ഇനി ഞാൻ തിരിച്ചു കയറ്റത്തില്ല.
പക്ഷെ അവനറിയാം, എൻ്റെ അപ്പൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് അവിടെ ഒരു സ്ഥാനമുണ്ടാകും. എൻ്റെ അപ്പൻ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് എനിക്ക് അവിടെ ഒരു സ്ഥാനമുണ്ടാകും. ഇന്ന് പകലതിന്റെ ആത്മീക മർമ്മം മനസ്സിലാകുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നീ മടങ്ങി വരാൻ കാരണം നിന്റെ അപ്പൻ സ്നേഹത്തോടെ നിന്നെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്നത് കൊണ്ടാ. ഹല്ലേലൂയ. ആ വീട്ടിലേക്ക് അവൻ മടങ്ങി വരികയാ. അവിടെ എഴുതിയിരിക്കുന്നത് എങ്ങനെയാ? ദൂരെ നിന്ന് അപ്പൻ അവനെ കണ്ടു. ദൂരെ നിന്ന് കാണണമെങ്കിൽ എല്ലാ ദിവസവും അപ്പൻ ഇവന് വേണ്ടി എന്ത് ചെയ്യുമായിരുന്നു? കാത്തിരിക്കുമായിരുന്നു. ഓരോ ആളുകൾ വരുമ്പോഴും അപ്പൻ വിചാരിക്കും, എൻ്റെ മോൻ മടങ്ങി വരിക. ഓരോ ഉപവാസ പ്രാർത്ഥനകളിൽ നീ അറ്റൻഡ് ചെയ്യുമ്പോഴും അപ്പൻ പ്രതീക്ഷിക്കുക, മടങ്ങി വരുക, എൻ്റെ കുഞ്ഞ് മടങ്ങി വരുക കേട്ടോ, തിരിച്ചു വരുക, എൻ്റെ കുഞ്ഞ് തിരിച്ചു വരിക എന്നും പറഞ്ഞ് അപ്പൻ എന്ത് ചെയ്യുക? കാത്തിരിക്കുക. അപ്പന്റെ ജീവന്റെ പകുതി കൊണ്ട് പോയവൻ തേണ്ട വരുന്നു, തലതെറിച്ചവൻ, നന്ദി കെട്ടവൻ, അപ്പനെ കൊന്നിട്ട് പോയവൻ എന്നല്ല അപ്പൻ പറയുന്നത്. അവന്റെ മനസ്സലിഞ്ഞു. ഇത് അവന്റെ മനസ്സലിവ് കേട്ടോ. പൗലോസൊക്കെ എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്ന ഒരു പദവാ. അവന്റെ മനസ്സലിവ് ഓർപ്പിച്ച്, അവന്റെ മനസ്സലിവ് കൊണ്ട്. പ്രിയ ദൈവപൈതലേ, ഇന്ന് ഞാനും നിങ്ങളും ദൈവസന്നിധിയിൽ നിൽക്കാൻ പ്രാപ്തിയുണ്ടെങ്കിൽ അത് അവന്റെ മനസ്സലിവാണെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളാരും വിശുദ്ധരായതുകൊണ്ടല്ല കേട്ടോ, നമ്മളാരും മിടുക്കന്മാരായതുകൊണ്ടല്ല, ഹല്ലേലൂയ, നമ്മളാരും തെറ്റുകൾ ചെയ്യാത്ത കൊണ്ടല്ല, അവന്റെ മനസ്സലിവാണ് ആ പുത്രന്റെ അരികിലേക്ക് ആ പിതാവിനെ ഓടിച്ചത്. യഹൂദന്റെ നിയമപ്രകാരം ഈ പ്രായമുള്ള അപ്പൻ ഓടാൻ സാധിക്കത്തില്ല, ഓടാൻ പറ്റത്തില്ല. കാരണം അവരുടെ വസ്ത്രധാരണം അങ്ങനെയാ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പാദം വരെ നീണ്ടു കിടക്കുന്ന ഒരു നീളൻ കുപ്പായമാണ് യഹൂദന്റെ വേഷം. പാദം വരെ നീണ്ടു കിടക്കുന്ന നീളൻ കുപ്പായം. ഇന്നത്തെ സഹോദരിമാരിടുന്ന നൈറ്റ് പോലെ വിശാലമായതൊന്നുമല്ല, വളരെ ഇടുങ്ങിയ പാദം വരെ നീണ്ടു കിടക്കുന്ന നീളൻ കുപ്പായമാണ് ഇവരുടെ വസ്ത്രം. ഈ വസ്ത്രം ധരിച്ച ഒരാൾക്ക് ഓടാൻ കഴിയത്തില്ല, ഓടാൻ പറ്റത്തില്ല. മറന്നുപോകരുത്, യേശു ആരോടാണ് ഉപമ പറയുന്നതെന്നും എന്തുകൊണ്ടാണ് ഇവർ യേശുവിനെതിരെ തിരിഞ്ഞതെന്നും മറന്നു പോകരുത്. ഞാൻ ഈ ഉപമയെക്കുറിച്ച് പഠിക്കുമ്പോ ലോകത്തിലെ എല്ലാ ഭാഷകളിലും എല്ലാ സാഹിത്യങ്ങളിലും ഇടം പിടിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ സ്നേഹവാനായ അപ്പന്റെ ഉപമ. അത് മറന്നു പോകരുത്. ലോകത്തിലെ ഏറ്റവും നല്ല ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും എൻ്റെ യേശുവായിരുന്നു. എൻ്റെ യേശുവിൻ്റെ കഥയെപ്പോലെ സ്വാധീനിച്ച മറ്റൊരു കഥ ഈ ലോകത്തിലില്ല. Praise the Lord. Hallelujah. ലോക മത സൗഹാർദ്ദ കൂട്ടായ്മയിൽ, അതായത് ലോകത്തിലുള്ള മുഴുവൻ മതങ്ങളും ചേർന്നിരുന്ന് ലോകത്തിന് കൊടുക്കുവാനുള്ള ഒരു സന്ദേശം ഏതാണ്? ഏറ്റവും ചെറിയ വാക്കിൽ ഏറ്റവും വലിയ അർത്ഥവ്യാപ്തിയിൽ ഏതാണ് എന്ന് അവർ ഒരുമിച്ച് കൂടിയിരുന്ന് ചിന്തിച്ചു. ലോകത്തിലെ സകല മതങ്ങളും ഉണ്ട് അതിനകത്ത്. അവരവസാനം അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു വാക്ക് ഏതാ നിങ്ങൾക്കറിയാമോ? ആ വാക്കിതായിരുന്നു, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെയും നീ സ്നേഹിക്കുക. ഇത്രയും മതങ്ങളുള്ള ഈ ലോകത്തിൽ സർവലോകത്തിനും കൊടുക്കുവാനുള്ള ഒരു ഒരു കോട്ട്, സ്തോത്രം, എടുത്തത് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന്. നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്ന വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാ എടുത്തതെന്ന് പറയുമ്പോ അറിയാതെ ഒരു ഹല്ലേലൂയ വരട്ടെ. ഹല്ലേലൂയ. നോക്കണേ, അങ്ങനെ ഈ യൂണിവേഴ്സിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു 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 കഥയാണ് യേശു പറഞ്ഞ ഈ കഥ. അവിടെ നോക്കണേ, പിതാവിന്റെ അടുക്കിലേക്ക് ഇളയ മകൻ വരുമ്പോ അപ്പൻ ഇറങ്ങി ഓടിച്ചെല്ലുക. അവൻ ഓടാൻ കഴിയില്ല. അവിടുത്തെ സാഹചര്യം അതാണ്. അവന്റെ മഹത്വത്തിന്റെ പ്രതീകമാണ് ആ വസ്ത്രം. പിതാവിന്റെ മഹത്വത്തിന്റെ പ്രതീകമാ. യഹൂദൻ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ അവന്റെ മഹത്വത്തിന്റെ പ്രതീകമായിട്ടാണ് പാദം വരെ നീണ്ടുകിടക്കുന്ന ആ നീളൻ കുപ്പായമിടുന്നത്. ഇപ്പോൾ അവൻ ഓടണമെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവന്റെ മഹത്വത്തിന്റെ സിമ്പലായ ഈ നീളൻ കുപ്പായം എന്ത് ചെയ്യണം? നമ്മുടെ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇത് മടക്കി കുത്തണം. അവന്റെ മഹത്വം അവൻ വേണ്ട എന്ന് വെച്ചു. ഓ, മനസ്സിലാകുന്ന ഒരു ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുക. അവന്റെ മഹത്വം വേണ്ട എന്ന് വെച്ചിട്ട് ആ നീളൻ കുപ്പായം അവൻ മടക്കി ഉടുത്ത് അവൻ ഒരൊറ്റ ഓട്ടമായിരുന്നു തന്റെ പുത്രന്റെ അടുക്കിലേക്ക്. ഹല്ലേലൂയ. നിങ്ങൾ നോക്കണേ, ഞാൻ പറഞ്ഞല്ലോ മൂന്ന് കാര്യം പറയാനാ ഈ കൊച്ചൻ വരുന്നേ. ഓ, ഒന്ന് ഓർത്തു നോക്കിയേ പ്രിയരെ. കുളിച്ചിട്ടില്ല, വസ്ത്രം മാറിയിട്ടില്ല, താടിയും മുടിയും നീണ്ടു വളർന്ന് വിരൂപനായി നിൽക്കുന്ന പന്നികളുടെ കൂട്ടത്തിൽ കിടന്ന ഇവനെ മഹത്വമുള്ളൊരപ്പൻ കെട്ടിപ്പിടിക്കുവോ? പോട്ടെ, എത്ര സ്നേഹവാനാന്ന് പറഞ്ഞാലും അവൻ കെട്ടിപ്പിടിക്കുമോ? നോക്ക്, അവൻ ഓടി വന്ന് അവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചു. രണ്ട് കാര്യമേ പറയിച്ചുള്ളൂ കേട്ടോ. അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോടും പാപം ചെയ്തു. രണ്ട്, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. രണ്ട് കാര്യമേ പറയിച്ചുള്ളൂ. കഴുത്തെ മുറുക്കെ അങ്ങോട്ട് പിടിച്ചു, ഇനി എനിക്ക് കേക്കണ്ട.
മൂന്നാമത് ഇവൻ പറയാൻ തീരുമാനിച്ചു വന്ന പദം എന്താ? നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ കാണണമേ. അത് കേൾക്കാനുള്ള മനസ്സ് എനിക്കില്ലടാ മോനെ. നീ എന്റെ ജീവന്റെ പകുതിയും കൊണ്ടാ പോയേ, പക്ഷെ എനിക്ക് നിന്നോട് ഒരു പിണക്കവും ഇല്ല, നിന്നോട് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. പക്ഷേ നിന്റെ കൂലിക്കാരിൽ ഒരുത്തനെ പോലെ എന്നെ കാണണമേ എന്ന് നിന്റെ വായിൽ നിന്ന് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവനെ കയറി കെട്ടിപ്പിടിച്ചു. ഓ, എത്ര ആഴമായ സ്നേഹമാ! ഈ സ്നേഹത്തെയൊക്കെ നാം ഒന്ന് തിരിച്ചറിഞ്ഞാലുണ്ടല്ലോ പ്രിയരെ, ഈ ദൈവസന്നിധി വിട്ട് എങ്ങനെ നമുക്ക് പോകാൻ തോന്നും? ഈ കർത്താവിനെ വിട്ട് എങ്ങനെ നമുക്ക് പിന്മാറിപ്പോകാൻ തോന്നും? ഹല്ലേലൂയ. എത്ര ആഴമായിട്ട് ആ പിതാവ് സ്നേഹിച്ചതല്ലേ? വന്ന് കെട്ടിപ്പിടിച്ചു. മാത്രമല്ല, ഉടൻ തന്നെ അവന് വേണ്ടിയതെല്ലാം അപ്പം വരുത്തിച്ചു. നിങ്ങൾ ശ്രദ്ധിക്കണേ, ഈ കൊച്ചൻ പോയിട്ട് ഒരു പക്ഷേ ദീർഘവർഷങ്ങളായിട്ടുണ്ടാവും. കാരണം ഇത്രയും പണം നഷ്ടപ്പെടുത്തി കളയണമല്ലോ. അന്ന് മുതൽ അവൻ ഓരോ വയസ്സ് തികയുമ്പോഴും അവന് അളവിലുള്ള അങ്കി അപ്പം തയ്പ്പിച്ചു വെച്ചിട്ടുണ്ടാവും. അവന്റെ വിരലിന് പാകമായ മോതിരം അപ്പൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടാകും. അവന്റെ കാലിന് ധരിക്കുവാൻ പാകമായ ചെരുപ്പ് ഓരോ വർഷവും അപ്പൻ മേടിച്ചു വെച്ചിട്ടുണ്ടാവും. കാരണം ഓരോ ദിവസവും അപ്പന്റെ പ്രതീക്ഷ, എൻ്റെ മോൻ തിരിച്ചു വരും, എൻ്റെ മോൻ തിരിച്ചു വരും. ഇപ്പോൾ ഇതാ വർഷങ്ങൾ പലത് കഴിഞ്ഞു, അവന്റെ ശാരീരിക സ്ഥിതികളൊക്കെ മാറി. അവന്റെ ഓരോ ദിവസത്തെയും സ്വപ്നം കണ്ടിരുന്ന അപ്പൻ അവന്റെ ശരീരത്തിന് പാകത്തിനുള്ള അങ്കി അവിടെ റെഡിയാക്കി വെച്ചിരുന്നു എന്നുള്ളതാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുക മാത്രമല്ല, അവൻ നമുക്ക് വേണ്ടി കരുതി വെക്കുകയും ചെയ്യുന്ന ദൈവമാ. ഹല്ലേലൂയ. ആരും നമുക്ക് വേണ്ടി ഒന്നും കരുതിയില്ലെങ്കിലും നമുക്ക് വേണ്ടി കരുതി വെക്കുന്ന ഒരു ദൈവമാ. ദൈവത്തിന്റെ വചനം പറയാ, കരയുന്ന കാക്കയ്ക്കും അതതിന്റെ ആഹാരം, അതതിന്റെ ആഹാരം. പ്രാവ് കഴിക്കുന്നതല്ല കാക്ക കഴിക്കുന്നത്, പരുന്ത് കഴിക്കുന്നതല്ല കാക്ക കഴിക്കുന്നത്. കാക്കയ്ക്ക് അതിന്റെ ആഹാരം തന്നെ വേണമെങ്കിൽ ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, നിന്റെ ആവശ്യം എന്താ? ഓ, നിന്റെ വിഷയം എന്താ? അതിന്റെ മേൽ പ്രവർത്തിക്കാൻ എന്റെ ദൈവം വിശ്വസ്തനാണ്. കരയുന്ന കാക്കക്കുഞ്ഞിനും അതതിന്റെ ആഹാരത്തെ നൽകുന്നവൻ. Praise the Lord. നിന്റെ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ വിഷയമായിരിക്കത്തില്ല നിന്റെ വിഷയം. നിന്റെ വിഷയം നിന്റെ മാത്രം വിഷയമാണ്. ആ വിഷയത്തിന് പരിഹാരം തരാൻ ദൈവം വിശ്വസ്തനാണെന്ന് അതുകൊണ്ടാണ് എഴുതി വെച്ചിരിക്കുന്ന, കരയുന്ന കാക്കക്കുഞ്ഞിനും അതതിന്റെ ആഹാരം. കാക്ക കുഞ്ഞിനെ കുഞ്ഞിന് കുഞ്ഞിന് കൊടുക്കേണ്ടത് പ്രത്യേക ഭക്ഷണമാണ്. അല്ലാതെ കാക്കയ്ക്ക് കൊടുക്കുന്ന ഭക്ഷണം കുഞ്ഞിനോടിരുന്നോട്ടെന്നല്ല. എടാ, കാക്കയ്ക്കും അതിന്റെ കുഞ്ഞിനും വെവ്വേറെ ഭക്ഷണമാ, അതിന്റെ രീതി വ്യത്യാസമാണ്. അതനുസരിച്ച് കൊടുക്കുന്ന ദൈവം.
ഓ, എത്ര ശ്രേഷ്ഠനായ ഒരു ദൈവമാ പ്രിയരെ. ആ സ്നേഹം നമ്മളിലേക്കൊന്ന് ഇറങ്ങി വരട്ടെ. ഹല്ലേലൂയ. അവൻ ഒരുക്കി കരുതി വെച്ചിരിക്കുക, എൻ്റെ മോൻ വരും, എൻ്റെ മോൻ വരും. വരുമ്പോ അവന് കൊടുക്കാൻ വേണ്ടി അപ്പൻ പ്രതീക്ഷയോടെ കാത്തു വെച്ചിരിക്കുക. Praise the Lord. മേൽത്തരമായി അങ്കി ധരിപ്പിച്ചു, അവനെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ വലിയൊരു വിരുന്ന് സൽക്കാരമാണ് പിന്നെ നമ്മൾ കാണുന്നേ. വിരുന്ന് സൽക്കാരം. ഞാൻ ചോദിക്കട്ടെ, ഈ വിരുന്ന് സൽക്കാരം കേട്ടുകൊണ്ടുവന്ന ചേട്ടന്റെ മാനസികാവസ്ഥ എന്തായിരുന്നു? അവന് ദേഷ്യമായി.
അകത്ത്
അപ്പോൾ അവൻ എന്ത് ചെയ്തു? കോപിച്ചു, കോപിച്ചു, കോപിച്ചു. ഞാൻ ഈ സംഭവം പഠിച്ചപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. രണ്ടു മക്കളിൽ ഒരുവനല്ല ഈ അപ്പനെ നഷ്ടപ്പെട്ടിരിക്കുന്നത്, രണ്ടു മക്കളും നഷ്ടപ്പെട്ടവരാ. ഒരു മകൻ കൂടെ ഉണ്ട് എന്നത് ശരിയാ, അവൻ ഇറങ്ങി പോയിട്ടില്ല. പക്ഷെ അപ്പന്റെ മനസ്സ് ഇപ്പോഴും അവൻ അറിയത്തില്ല. അപ്പന്റെ ഹൃദയം അവൻ അറിയത്തില്ല. അപ്പന്റെ ഹൃദയം അറിയാതെ അപ്പന്റെ ഭവനത്തിൽ നിൽക്കുന്ന പെന്തക്കോസുകാരാ, പെന്തക്കോസുകാരി, നിന്നെ കൊണ്ട് ഒരു ഗുണവുമില്ല. നീ സഭയ്ക്ക് ദോഷം ചെയ്യത്തേ ഉള്ളൂ, നീ ദൈവരാജ്യത്തിന് ദോഷമാകത്തേ ഉള്ളൂ. മൂത്ത മകൻ കൂടെയുണ്ട്, പക്ഷെ അപ്പന്റെ ഹൃദയം അവൻ അറിയില്ല. അവൻ കോപിച്ചു, അവൻ കോപിച്ചു. അവൻ പറയാ, വേശ്യമാരുടെ കൂടെ പോയി പണം മുഴുവൻ നഷ്ടമാക്കി കളഞ്ഞ, സകലതും നശിപ്പിച്ചു കളഞ്ഞ ഇവനെ തിരിച്ച് വീട്ടിൽ കയറ്റുന്നോ, ഈ പരിപാടി ശരിയാകത്തില്ല. Praise the Lord. Hallelujah. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മളൊക്കെ വീടിനകത്ത് നിൽക്കുന്നവരാ, വീടിനകത്തുള്ളവരാ കേട്ടോ, വീടിനകത്തുള്ളവരാ. പക്ഷെ ഈ ചേട്ടന്റെ മനസ്സുമായിട്ടാ നമ്മൾ പലരും നടക്കുന്നേ. അനിയനെ കുറ്റം പറയുന്ന ചേട്ടന്റെ മനസ്സും പിതാവിൽ നിന്ന് എത്രയോ വിദൂരത്തിലാ. ഈ രണ്ടു മക്കളും പിതാവിന് നഷ്ടപ്പെട്ടു പോയവരാ. അവൻ വീടിനകത്തുണ്ടോ? ഉണ്ട്. കുടുംബ പ്രാർത്ഥന നടത്തുന്നുണ്ടോ? ഉണ്ട്. അപ്പനോട് വർത്താനം പറയുവോ? പറയും. പക്ഷെ അപ്പന്റെ മനസ്സ് അവൻ അറിയത്തില്ല. ഈ അപ്പൻ സ്നേഹവാനാണെന്ന് അവൻ അറിയില്ല. ഈ അപ്പൻ കരുണയുള്ളവനാണെന്ന് അവൻ അറിയില്ല. അപ്പോ പിന്നെ അകന്നു പോയവനും മനസ്സുകൊണ്ട് അകന്നു പോയവനും തമ്മിൽ എന്താ വ്യത്യാസം? ഒരു വ്യത്യാസവുമില്ല. എന്റെ പ്രിയരെ, ആ മടങ്ങി വരവാണ് എന്നെ എപ്പോഴും ഒരുപാട് സന്തോഷിപ്പിച്ചതും ഒരുപാട് വേദനിപ്പിച്ചതും. ആ പുത്രൻ മടങ്ങി വരുമ്പോ തന്റെ മഹത്വത്തെ താൻ മടക്കി വെച്ചു, തന്റെ കണങ്കാലുകൾ പ്രദർശിപ്പിച്ചു, തന്റെ നഗ്നത വെളിപ്പെടുത്തി. ആ പുത്രന്റെ നേരെ അവൻ ഓടിച്ചെന്നു.
ഈ സ്നേഹമാ നമ്മൾ പ്രാരംഭത്തിൽ വായിച്ച യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായത്തിന്റെ ആറാം വാക്യത്തിൽ നമ്മൾ വായിച്ച വാക്യത്തിൽ നമ്മൾ വായിച്ച വാക്യം നിങ്ങളുടെ ഓർമ്മയിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മുടെ അകൃത്യം മുഴുവൻ അവന്റെ മേൽ ചുമത്തി അവനെ നഗ്നനായി സ്തോത്രം ഭാരമേറിയ പച്ച പൈൻമര കുരിശുമെടുപ്പിച്ചുകൊണ്ട് ആ യെരുശലേമിന്റെ തെരുവിലൂടെ നടന്നു നീങ്ങുമ്പോൾ എന്നെയും നിങ്ങളെയും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട്, എന്റെയും നിങ്ങളുടെയും മുഖം അവന്റെ മനസ്സിൽ പതിയപ്പെട്ടത് കൊണ്ട് അവനത് ലജ്ജയായി തോന്നിയില്ല. അവൻ സഹിച്ചു, അവൻ ആ വേദന സഹിച്ചു. ഹല്ലേലൂയ. ഒരു തെറ്റും ചെയ്യാത്തവനെ നമുക്ക് വേണ്ടി അവനെ തെറ്റുകാരനാക്കി നമ്മുടെ പാപം മുഴുവൻ അവന്റെ മേൽ വഹിച്ചു. ഈ പിതാവ് ഓടിച്ചെന്ന് ആ പുത്രനെ കെട്ടിപ്പിടിച്ച അതേ സംഭവമാ കാൽവറി ക്രൂശിലേക്ക് നടന്നട അടുക്കുന്ന യേശുവിലൂടെ പിതാവാം ദൈവം നമുക്ക് പ്രദർശിപ്പിച്ച് തന്നത്. ഇന്ന് പകലത് മനസ്സിലാകുന്നവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ സ്നേഹത്തിൽ നിന്ന് വിട്ടകലല്ലേ. അപ്പന്റെ വീട്ടിലാണ് ഞാൻ താമസമെന്ന് പറഞ്ഞാലും അപ്പന്റെ ഹൃദയം അറിയാത്ത ഒരു മകനായി ജീവിക്കല്ലേ. അപ്പന്റെ സ്നേഹമൊന്നറിഞ്ഞേ, അപ്പന്റെ കരുണയൊന്നറിഞ്ഞേ, അപ്പന്റെ വാത്സല്യമൊന്നറിഞ്ഞേ, അവൻ എന്നെ ആഴമായി സ്നേഹിക്കുന്നവനാണെന്നൊന്ന് തിരിച്ചറിഞ്ഞേ. നമുക്കാരെയും വിധിക്കാൻ അനുവാദമില്ല പ്രിയരെ. നമുക്കാരെയും വിധിക്കുകയും വേണ്ട. വിധിക്കുന്നവൻ ദൈവമാ, അവൻ വിധിച്ചോട്ടെ. പക്ഷേ ആ വിധിയുടെ അവസാനവും അതൊരു സ്നേഹത്തിന്റെ വിധിയായി മാറും. അതൊരു സ്നേഹത്തിന്റെ വിധിയായി മാറും. ലോകം മുഴുവൻ ഇനി ഇവനെ കൊള്ളില്ല എന്ന് പറഞ്ഞാലും, ഇവൻ ഇനി ദൈവത്തോട് അടുക്കില്ല എന്ന് പറഞ്ഞാലും, ആ പിതാവാം ദൈവം നിന്നെ ആഴമായി സ്നേഹിക്കാൻ തയ്യാറാ. ഈ ലോകത്തിലെ ഒരു മനുഷ്യനുമല്ല നിന്റെ ഭാവി തീരുമാനിക്കുന്നത്. ഈ ലോകത്തിലെ ഒരു മനുഷ്യനുമല്ല നീയും ദൈവവുമായിട്ടുള്ള ബന്ധം തീരുമാനിക്കുന്നത്. അത് നീ തന്നെ ആയിരിക്കണം. ആ പന്നിക്കൂട്ടത്തിനിടയിൽ കിടക്കുന്നവൻ അവൻ സ്വയമായി പറഞ്ഞു, ഞാൻ എൻ്റെ അപ്പന്റെ അടുക്ക ചെല്ലും, ഞാൻ അടുക്ക ചെല്ലും. ഇന്ന് പകലൊരു നിമിഷം ആ ബാഹ്യമായി കണ്ണുകളെല്ലാം ഒന്നടച്ചേ ദൈവസന്നിധിയിൽ ഒരു തീരുമാനം ഒന്നെടുത്തേ. ആരെങ്കിലും എന്നെ നിർബന്ധിച്ചിട്ടല്ല, ആരെങ്കിലും എന്നെ നിരന്തരമായി വിളിച്ചുകൊണ്ടിരുന്നത് കൊണ്ടല്ല, മറിച്ച് ഞാൻ സ്വയമായി ഒരു തീരുമാനമെടുക്കുക. എൻ്റെ പാപങ്ങളിൽ നിന്ന്, എൻ്റെ ലോകമോഹങ്ങളിൽ നിന്ന്, യെസ്, എന്നെ പിന്നോട്ട് വലിക്കുന്ന സമ്പത്താണോ അതിൽ നിന്ന് ആ സ്നേഹവാനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് ഓടിച്ചെല്ലുവാൻ ഇന്ന് പകൽ എന്നെ സമർപ്പിക്കുന്നു എന്ന് ഒന്ന് പറയാൻ കഴിയുമോ പ്രിയരെ?
അവനെ ആഴമായി സ്നേഹിക്കാൻ നാം തയ്യാറായാൽ, യോഹന്നാൻ പതിനാല് പതിനഞ്ചിൽ യേശു ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു എങ്കിൽ എൻ്റെ കൽപ്പനകൾ കാത്തുകൊള്ളും. അവനോടുള്ള സ്നേഹത്തിലാണ് അവന്റെ കൽപ്പനകൾ നമ്മൾ കാക്കേണ്ടത്. ഇത്രയും ആഴമായി സ്നേഹിക്കാൻ ആരുണ്ട് പ്രിയരെ നമുക്ക്? ആരോടേലും നമ്മളൊരു വാക്ക് പറഞ്ഞു പോയാൽ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മോടൊരു വാക്ക് പറഞ്ഞു പോയാൽ ദീർഘവർഷങ്ങൾ നമ്മൾ പിണങ്ങിയിരുന്ന് കളയും. എന്നാൽ ജീവന്റെ പാതിയും കൊണ്ടുപോയ മകനെ കെട്ടിപ്പിടിച്ചവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചവനെ ചുംബിക്കാൻ ഈ അപ്പന് കഴിയുമെങ്കിൽ ഈ അപ്പന്റെ മനസ്സ് നമ്മിലേക്കൊന്ന് വരട്ടെ. അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിന്റെ മനസ്സുള്ളവരാകണം, നിങ്ങൾ പിതാവിന്റെ മനസ്സുള്ളവരാകണം, നിങ്ങൾ ദൈവത്തിന്റെ മനസ്സുള്ളവരാകണം. ഹല്ലേലൂയ. അവൻ മനസ്സലിവുള്ളവനാ, ദീർഘക്ഷമയുള്ളവനാ, മഹാകരുണയുള്ള ദൈവമാ. ആ ദൈവത്തിന്റെ കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുത്തേ, ഒരു നിമിഷം ഒന്ന് സമർപ്പിച്ചു കൊടുത്തേ. ഇന്ന് പകൽ നാം നമ്മിലേക്ക് തന്നെ ഒന്ന് നോക്കിക്കേ.